കേന്ദ്ര സർക്കാർ പദ്ധതിയായ പി എം ശ്രീ അട്ടിമറിക്കാൻ നീക്കം. പദ്ധതി ഉടൻ നടപ്പാക്കേണ്ടെന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് സ്കൂളുകൾക്ക് ഇരുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപ ലഭിക്കുന്നതാണ് പി എം ശ്രീ പദ്ധതി. എന്നാൽ പദ്ധതി നടപ്പാക്കേണ്ടെന്ന തീരുമാനത്തിലൂടെ ഈ പണം കൂടിയാണ് സംസ്ഥാനം ഇപ്പോൾ നഷ്ടപ്പെടുത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, എന്താണ് മറ്റു വിവരങ്ങൾ പുറത്തുവരുന്നത്?
വിഷ്ണു, പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് india അഥവാ പി എം ശ്രീ പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. കാരണം സംസ്ഥാനത്തെ ഇരുന്നൂറ്റി അൻപത്തിയൊന്നോളം സ്കൂളുകൾക്ക് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയോളം വരുന്ന വലിയൊരു സാമ്പത്തിക സഹായം ലഭ്യമാകുന്ന ഒരു പദ്ധതി, സ്കൂളുകളുടെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളിൽ മാറ്റം കൊണ്ടുവരുന്നതിന്, വിദ്യാഭ്യാസപരമായ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിന് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗപ്രദമാകേണ്ട ഒരു പദ്ധതി, അത് അല്പം രാഷ്ട്രീയം കണ്ട് ആ പദ്ധതിയിൽ നിന്ന് സംസ്ഥാന സർക്കാർ അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലെങ്കിലും ഈ പദ്ധതിയിൽ സംസ്ഥാനം സംസ്ഥാനത്ത് നടപ്പിലാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും ഇതിലൊരു തീരുമാനമുണ്ടായിട്ടില്ല. സി പി അടക്കമുള്ള സംഘടനകൾ പതിവ് രാഷ്ട്രീയ നിലപാട് ആവർത്തിച്ചു. ഈ പദ്ധതി kerala ത്തിൽ നടപ്പിലാക്കരുത് എന്നൊരു സമീപനം അത് നയപരമായി തന്നെ എടുക്കണമെന്നുള്ള നിലപാട് കൊണ്ടുവന്നു. സർക്കാർ അത് ഒരു പരിധിവരെ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിനെ കുറിച്ചുള്ള ഒരു തീരുമാനവും തൽക്കാലം മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് കൈക്കൊണ്ടിട്ടില്ല. എന്തായാലും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, നമ്മുടെ സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട വലിയൊരു സാമ്പത്തിക സഹായം അത് രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്നു അല്ലെങ്കിൽ അകറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. കാരണം സ്കൂളുകളിൽ പോലും പല പദ്ധതികൾ നടപ്പിലാക്കാൻ പോലും സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണമില്ലാതിരിക്കുന്ന അവസ്ഥയിലാണ് കേന്ദ്ര സഹായം ലഭ്യമാകുമ്പോൾ പോലും അതിനെ രാഷ്ട്രീയ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. നേരത്തെയും സമാനമായ പല നിലപാടുകളും സംസ്ഥാന സർക്കാർ എടുത്തതാണ്. ആയുഷ്മാൻ ആരോഗ്യമന്ത്രി പേരിന്റെയൊക്കെ അടക്ക അടിസ്ഥാനത്തിൽ പിന്നീട് അത് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കേണ്ടി വന്ന സാഹചര്യമുണ്ട്. ഈ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട പല തീരുമാനങ്ങളും ഇപ്പോൾ ഈ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന്റെ പ്രായം ആറു വയസ്സായി നിജപ്പെടുത്തുന്ന അടക്കമുള്ള തീരുമാനങ്ങൾ നേരത്തെ തന്നെ കേന്ദ്രം ആവശ്യപ്പെട്ടതാണ് നടപ്പിലാക്കണമെന്ന്. പിന്നീടാണ് സംസ്ഥാനം വളരെ വൈകിയാണ് അതൊക്കെ നടപ്പിലാക്കിയത്. അങ്ങനെ കേന്ദ്രം കാലേക്കുട്ടി തയ്യാറാക്കുന്ന ദീർഘവീക്ഷണമുള്ള പദ്ധതികൾ, പ്രവർത്തനങ്ങൾ അതൊക്കെ പലതരം കാരണങ്ങൾ പറഞ്ഞ് വൈകിപ്പിക്കുന്ന സമാനമായ ഒരു നിലപാട് അത് സംസ്ഥാന സർക്കാർ ആരംഭി തുടരുന്നു പോകുന്നു. ഇപ്പോൾ ഈ പി എം ശ്രീ പദ്ധതിയുടെ കാര്യത്തിലും ആ ഒരു നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. വിഷ്ണു.
ശരി, പ്രജിത്താണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.